ഹായ്, അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് സെമി ടസർ സാരികളുടെ കളക്ഷൻസാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ ഓരോ വെറൈറ്റീസും ഓരോ കളർ ചാർട്ടും ഞാൻ ഇന്ന് കാണിക്കാം. കഴിഞ്ഞ വീഡിയോയിലും അതിന് മുന്നത്തെ വീഡിയോയിലും രണ്ട് മൂന്ന് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ടസർ സാരി, സെമി ടസറിൻ്റെ വെറൈറ്റീസ് കാണിക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് പ്ലാൻ ചെയ്ത് എടുത്തേക്കുന്നത്. ഓക്കെ, നമുക്ക് പോണതിന് മുന്നേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാ ചേച്ചിമാരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ചേച്ചിമാർക്കും നന്ദി. അതേപോലെ ഇനിയും നിങ്ങളുടെ ഒരു കമൻറ്റിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. നല്ല നല്ല കമൻറ്റുകൾ, എല്ലാ കമൻറ്റും ഞാൻ തന്നെയാണ് വായിക്കുന്നത്, അതിന് റിപ്ലൈ കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്. അതേപോലെ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ചാനലിലേക്ക് കയറി നോക്കുക. ഇതിന് മുന്നേയും കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതും നോക്കാം. എല്ലാ സാരികളും അവൈലബിൾ ആണ്. അതേപോലെ വേറെ വെറൈറ്റീസ് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന സാരി നമുക്ക് ഇവിടെ ഉണ്ട്, നമുക്ക് ചിലപ്പോൾ അത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളത് കമൻറ്റിൽ ഇട്ടാൽ മതി, ഞാനത് നിങ്ങൾക്ക് പുതിയതായിട്ട് എടുത്ത് കാണിച്ചു തരാം വേണമെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതെല്ലാം സെമി ടസറാണ്, ഒറിജിനൽ അല്ല. ഒറിജിനൽ ടസറാകുമ്പോൾ നല്ല റേറ്റ് വരും. ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ പകുതി ഹോൾസെയിൽ റേറ്റിൽ വരും. മാനുഫാക്ചറിങ് റേറ്റ് വരുമ്പോൾ നല്ല വില കുറവിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. MRP rate 1336. Wholesale റേറ്റിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വെറും 1000 to 1100 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് ഇത് കയ്യിൽ സ്വന്തമാക്കാം. താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെട്ടാൽ മതി, ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കും. ഓൺലൈനായിട്ടും മേടിക്കാം, ഓഫ്ലൈനായിട്ടും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഓഫ്ലൈൻ ആയിട്ട് മേടിക്കാൻ കുത്താമ്പുള്ളി വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ അരുൺ ടെക്സ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അത് വിസിറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. അതാണ് മാനുഫാക്ചറിങ് റേറ്റിലാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ജസ്റ്റ് നിങ്ങൾ കയറി നോക്കിയാൽ മതി, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അതേപോലെ കുത്താമ്പുള്ളി വരുന്ന വഴിക്ക് ഒരുപാട് കടകളുണ്ട്. കടയുടെ പേര് മറക്കരുത്, അരുൺ ടെക്സ്. തിരുവില്വാമല ജംഗ്ഷനിൽ നിന്ന് 4.5 കിലോമീറ്റർ ഉള്ളിലേക്ക് വരണം, കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് വരണം. പിന്നെ വരുമ്പോൾ സ്കൂളുണ്ട്, കുത്താമ്പുള്ളി ഗവൺമെൻറ് സ്കൂളുണ്ട്. അതിന് തൊട്ട് മുന്നേ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അത് രണ്ടും കഴിഞ്ഞിട്ട് സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു മൂന്നാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡായിട്ട് അരുൺ ടെക്സിൻ്റെ ബോർഡ്, വലിയ ബോർഡുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ലൊക്കേഷൻ അയച്ചു തരാൻ പറഞ്ഞാൽ ലൊക്കേഷൻ അയച്ചു തരും. ഇല്ലെങ്കിൽ എൻ്റെ നമ്പറും തരാം, താഴെ തരാം. എന്തെങ്കിലും എൻക്വയറി ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. ഓക്കെ, ഇതാണ് ബോഡി, ഫുള്ളായിട്ട് ബോഡി പാർട്ട് ഇതാണ് വരുന്നത്. ഇത് കസവൊന്നല്ല, ഫുൾ ത്രെഡാണ്. ടസർ എന്ന് പറയുമ്പോൾ മാക്സിമം ത്രെഡിലായിരിക്കും വരുന്നത്. ഒരു ചില ഒന്നോ രണ്ടോ സാരികൾ നിങ്ങൾക്ക് കോപ്പർ വർക്കിൽ ചെയ്തിട്ടുണ്ടാവും, കസവ് ടച്ച് ചെയ്തിട്ട് കുറച്ച് ചെയ്തിട്ടുണ്ടാവും. ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾ ഫുൾ ത്രെഡ് വർക്കിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ മുന്താണി നോക്കാം. മുന്താണി പിന്നെ അറിയാം, ടസർ എന്ന് പറയുമ്പോൾ തന്നെ ഫുൾ ത്രെഡ് വർക്ക്, മുന്താണി ലൈൻസിലാണ് ഇതിൻ്റെ ഹൈലൈറ്റ്സ് ആയിട്ട് കൊടുത്തേക്കുന്നത്. അതിൽ കുഞ്ചലം കെട്ടിയിട്ടുണ്ടാവും, നല്ല കുഞ്ചലം കെട്ടി വരും. ഇതിൻ്റെ ബ്ലൗസ് നമുക്ക് നോക്കാം. ഇതാണ് ഇതിൻ്റെ പ്ലെയിൻ ബ്ലൗസ് വരുന്നത്. ഇതൊരു വൈൻ കളറാണ്, നല്ലൊരു കളറാണ്.
നമുക്ക് പുറത്ത് ഇതിൻ്റെ കളർ ചേഞ്ചുകളൊന്ന് കാണിക്കാം. വെറും 1000 ടു 1100-ൽ കിട്ടുന്നതാണ്. നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയാണ്. ഒരുപാട് നമുക്ക് പോയിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സാധനങ്ങൾ. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഉള്ളിൽ നമ്മുടെ ചാനലിൻ്റെ ഉള്ളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നേ ടസറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലത്തെ കളക്ഷനുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു കളറ് ബ്ലൂ, ഇത് light green with blue shade വരുന്നത്. ബ്ലാക്ക് നമുക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലാവും, അതുകൊണ്ട് ഞാൻ ഓരോ സാരി ഓപ്പൺ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത്രയും ഐറ്റംസ് ചേച്ചിമാർക്ക് കാണിക്കാനുണ്ടെന്ന്. പിന്നെ അടുത്തൊരു പേസ്റ്റൽ കളർ. ഇത്രയും കളറാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചിമാർക്ക് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു കൊടുക്കുന്നത്. നമുക്ക് ലാവൻഡർ കളർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇത് ലൈറ്റ് ഓറഞ്ചാണത്. ഏറ്റവും കൂടുതൽ ചേച്ചിമാർ ചോദിക്കുന്നത് ലാവൻഡർ ആണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ലാവൻഡർ ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞത്. ഇതൊക്കെ പ്രൊഡക്ഷൻ ചെയ്ത് വന്ന പുതിയ ഐറ്റംസുകളാണ് കേട്ടോ ചേച്ചിമാരെ. ഇത് അതേപോലെ കസവ് തന്നെ ചെറിയൊരു ടച്ചപ്പിൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, കസവ് ലൈൻസായിട്ട്. മുന്താണി പോർഷൻ ആണെങ്കിൽ മുന്താണി ഒരു ലൈൻസും വരുന്നുണ്ട്, ഒരു ബോക്സ് ഡിസൈനും വരുന്നുണ്ട്. ബ്ലൗസ് അതേപോലെ വരാണെങ്കിൽ പ്ലെയിൻ ബ്ലൗസ്. നല്ല തുണിയാണ്, എവിടേക്കും ഉടുത്തുകൊണ്ട് പോകാം. ടീച്ചേഴ്സ്മാർക്കായാലും ധൈര്യമായിട്ട് മേടിക്കാം. റീസണബിൾ പ്രൈസ് ആയിരിക്കും. ഇതിൻ്റെ വില ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞുതരാം. നിങ്ങൾക്ക് എല്ലാം മാനുഫാക്ചറിങ് റേറ്റിലാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. 1238 ഇതിൻ്റെ MRP വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് ആകുമ്പോൾ നിങ്ങൾക്ക് 900 to 1000 അതിൻ്റെ ഉള്ളിൽ വരും. അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇത് ലൈറ്റ് പീച്ച് കളർ, പീച്ച് കളറല്ല, ഓറഞ്ചും പീച്ചും അല്ലാത്തൊരു ഷെയ്ഡാണിത് പേസ്റ്റലിൽ. പിന്നെ വരുന്നത് ഹാഷ്, അതേ സെയിം ഡിസൈനിൽ ഹാഷ് കളർ.
ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതാ ഞാൻ തമ്പനയിൽ പിടിച്ചേർന്ന ഒരു സാരിയാണ്. അത് പിന്നെ നമുക്ക് ഓപ്പൺ ചെയ്ത് തന്നെ കാണാം നമുക്ക് ഒരെണ്ണം. ഇതിൽ നിങ്ങൾക്ക് ചെറിയൊരു ബോർഡർ സൈഡിൽ കസവ്, കോപ്പർ കസവ് കൊണ്ട് ചെയ്തിട്ടുണ്ട്. ഇതാ അതിൻ്റെ മുന്താണി നല്ല ഹൈ ലുക്കായിട്ടുണ്ടാവും മുന്താണി നോക്കുമ്പോൾ. അതിൽ ഇത്തിരി സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഓരോ ലൈൻസിനും സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് ചെറുതായിട്ട് കാണാം. പിന്നെ വരുന്നത് ഇതിൻ്റെ ബോർഡർ പോലെയാണ് ചെക്ക് കൊടുത്തേക്കുന്നത്. ഈ ബോർഡർ നോക്കി ഇത്രയും വലിയൊരു ബോർഡർ, ചെറിയ ബോർഡർ കസവ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ലെവൽ വരെ നിങ്ങൾക്കൊരു ചെക്കാണ് കൊടുത്തേക്കുന്നത്. വീവിങ്ങിൽ വരുന്നതാണ്, അല്ലാണ്ട് പ്രിൻ്റ് അങ്ങനത്തെ ഒന്നുമല്ല. സെൻറ്റർ പോർഷൻ ആണെങ്കിൽ ചെറിയൊരു കസവ് ടച്ചും, നിങ്ങൾക്ക് ആ സൈഡ് ബോർഡർ വരുന്നത് കസവ് ടച്ച്, അതേപോലെ രണ്ട് സൈഡ് ബോർഡർ അത് തന്നെയാണ് ബോഡി ഫുള്ളും വരുന്നത്. അതാണ് ആ മോഡൽ തന്നെയാണ് വരിക. ബ്ലൗസ് ആണെങ്കിൽ പ്ലെയിൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് MRP rate 1370. Discount കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് 1000, 1050, 100 പോലും പറയാനില്ല, 1050-നുള്ളിൽ വരും.
ಧರ್ಮದಲ್ಲಿ.
അപ്പോൾ 1000 to 1050 വരുള്ളൂ. ഞാൻ 100 100 പറയുന്ന കാര്യമില്ല, 1050 വരുള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്, ഒരു ഗ്രീൻ ഷെയ്ഡ്, പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്, ഒരു ബ്ലൂ, ആനന്ദ ബ്ലൂ വരുന്നത്. റേറ്റൊക്കെ സെയിം തന്നെയാണ്, 1000 to 1050 വരുന്ന ഒരു ഐറ്റമാണ്. പിന്നെ അടുത്ത് നോക്കുമ്പോൾ നമുക്കൊരു കോൺട്രാസ്റ്റിൽ നിന്ന് നോക്കാം. നല്ല ഇതിൻ്റെ റേറ്റ് ആദ്യം തന്നെ നമുക്ക് ചെക്ക് ചെയ്തേക്കാം. 1278. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1950 to 1000-നുള്ളിൽ. അതിൻ്റെ സീക്വൻസ് വർക്കാണ് സെൻട്രൽ മുന്താണിക്ക് കൊടുത്തേക്കുന്നത്. ഒരു പ്ലസ് പോലത്തെ സ്ക്വയർ ഡിസൈനിലാണ് കൊടുത്തേക്കുന്നത്. മുന്താണിക്കാണെങ്കിൽ ഡാർക്ക് ഗ്രീനും, അല്ല മുന്താണിക്ക് ബോഡിക്കാണെങ്കിൽ ഡാർക്ക് ഗ്രീൻ, മുന്താണിക്കാണെങ്കിൽ അതിൻ്റെ തന്നെ ലൈറ്റ് ഷെയ്ഡ് ഗ്രീൻ ബ്ലൂ ആയിട്ട് വരുന്നത്. ഗ്രീൻ എന്ന് പറഞ്ഞിട്ടില്ല, ഡാർക്ക് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്. ഇതിൻ്റെ ബ്ലൗസും അതേപോലെ നിങ്ങൾക്ക് ഈ മുന്താണിക്ക് വരുന്ന അതേ കളറാണ് ബ്ലൗസിലേക്ക് വരിക. അപ്പോൾ റേറ്റ് എവിടെയും കിട്ടാത്ത ഒരു റീസണബിൾ പ്രൈസിലാണ് നമ്മളിപ്പോൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം എടുക്കാത്ത ചേച്ചിമാരുണ്ടെങ്കിൽ ആവശ്യമുള്ള സാരികൾ ഇപ്പോൾ തന്നെ എടുത്ത് വെക്കുക. സീസൺ വരുമ്പോൾ ചിലപ്പോൾ റേറ്റ് കൂടാം.
ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ലൈറ്റ് പിങ്ക് വിത്ത് ഇങ്ങനെ വരും, ഇങ്ങനെ വരും ചേച്ചിമാരെ കളറ്. അത് മുന്താണി ബോഡിക്ക് ബ്രിക്കിൻ്റെ കളറ്. ഇത് അതേപോലെ light dark green with light green, മുന്താണിക്ക് light green, ബോഡിക്ക് ഡാർക്ക് ഗ്രീൻ. അതേപോലെ ഒരു peach colour, peach with reddish maroon എന്ന് പറയാം. നല്ലൊരു കളറാണ് കേട്ടോ. ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണെങ്കിൽ ഒരു ഫോൾഡും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ നോക്കി നോക്കി, സൂപ്പറായിരിക്കും കളറ്. ഇതൊക്കെ ഒരു ഫംഗ്ഷൻ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഓരോ സാരികളും ഉപയോഗിക്കാവുന്ന ഒരു നല്ല ക്വാളിറ്റിയിലുള്ള സാരി തന്നെയാണ്. അതേപോലെ ചേച്ചിമാർ എടുത്ത ചേച്ചിമാർ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് ബാക്കി കാണുന്ന ചേച്ചിമാർക്ക് ഒരു ധൈര്യം വരും എടുക്കാനും. ഓൺലൈൻ എടുക്കാൻ കുറേ ചേച്ചിമാർക്ക് പേടിയുണ്ട്, ഓൺലൈനിൽ എടുക്കാൻ പറ്റുമോ, വിശ്വസിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നമ്മുടെ അർജുൻ ടെക്സിൽ പർച്ചേസ് ചെയ്ത ചേച്ചിമാരെ കൊണ്ട് മാക്സിമം കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള ചേച്ചിമാർക്ക് ഒരു ധൈര്യം വരും, നമുക്ക് പറ്റിക്കുന്നതല്ല, നീറ്റായിട്ട് ഇതാണ് അങ്ങനെ പറഞ്ഞിട്ടൊരു ധൈര്യം വരും. അവരും പർച്ചേസ് ചെയ്യാൻ ഒരു എൻകറേജ്മെൻ്റ് ആയിരിക്കും കമൻറ്റിൽ നോക്കുമ്പോൾ. അതുകൊണ്ടാണ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് എല്ലാ ചേച്ചിമാരും. ഇതാ pink with maroon shade, light maroon shade വരുന്നത്. റേറ്റുകളെല്ലാം സെയിം തന്നെയാണ്. ഒന്നും കൂടി പറഞ്ഞ റേറ്റ് വേണമെങ്കിൽ ഒന്നും കൂടി പറയാം ഞാൻ. എവിടെയാണ് ടാഗ്? ഇതാ 1278. ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 950 to 1000 ആ റേഞ്ചിൽ വരുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ വരുന്ന ഒരു കളറും കൂടിയാണ് ചേച്ചി. ഇനിയുണ്ട് കളറുകൾ, ഞാൻ ഇനിയുണ്ടല്ല, ഞാൻ ഇതായിപ്പോയി, കുഴപ്പമില്ല, കാണിക്കാം. ഡാർക്ക് ഹാഷ് വിത്ത് മെറൂൺ കളറാണ് വരുന്നത് ബോഡിക്ക്. Maroon with light peach colour പോലെ വരുന്ന ഒരു colour. Light lavender with blue shade colour പോലെ വരുന്നത്. Light pink with maroon colour combination, നല്ല നല്ല കോമ്പിനേഷൻ കളറുകളാണ്. ചേച്ചിമാരുടെ കയ്യിലില്ലെങ്കിൽ ഇപ്പോൾ തന്നെ എടുത്ത് കയ്യിൽ വെച്ചോളൂ, സ്വന്തമാക്കാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു പുതിയൊരു ഐറ്റം, രണ്ട് സാരി മാത്രമേ നെയ്ത് വന്നിട്ടുള്ളൂ. അതിൻ്റെ കളറുകൾ ഞാൻ കാണിച്ചു തരാം. നോക്കി നോക്കി, കോൺട്രാസ്റ്റിൽ ആഹാ അടിപൊളിയാണ് കേട്ടോ. ഞാൻ നിവർത്തി കറക്റ്റായിട്ട് പിടിക്കാം, ഫുള്ളായിട്ടൊന്ന് കാണിച്ചു കൊടുക്കും. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. മുന്തിരി കളർ വിത്ത് ഒരു ഹാഷല്ലത്, ചെമ്പകപ്പൂവിൻ്റെ ഒരു കളറായിട്ട് വരും.
അതിൻ്റെ ബോർഡറൊക്കെ നല്ല ഹൈലൈറ്റ്സ്, പെയിൻറ്റ് ചെയ്ത പോലെ അങ്ങനെ വരുന്നത്. അതൊക്കെ വീവിങ്ങിൽ വരുന്ന നൂലിൽ വരുന്ന ഒരു ഇതിൽ തന്നെയാണ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഒരു ലൈൻസ് കൊടുത്ത പോലെ ഉണ്ടാവും. ലൈൻസ് തന്നെയാണ്, ത്രെഡ് തന്നെയാണ് ഫുള്ളായിട്ട്. നല്ല ക്വാളിറ്റിയിൽ ഞാൻ 100% ഉറപ്പ് തരാം. നല്ല ക്വാളിറ്റിയാണ്, ചേച്ചിമാർ പേടിക്കേ വേണ്ട. ബ്ലൗസ് ആണെങ്കിൽ ഇതാണ് ബ്ലൗസ് വരുന്നത് ചേച്ചിമാരെ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, 1238 MRP rate. Discount നിങ്ങൾ ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 900 to 950 ആ റേഞ്ചിൽ വരുന്നതാണ്. ഇതിൽ രണ്ട് കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വരും റീസ്റ്റോക്ക്, അടുത്തത് വരും. അടുത്തത് വരുമ്പോൾ നിങ്ങൾ ചോദിച്ചാലും മതി. ഇപ്പോൾ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുള്ളൂ ഈ ഐറ്റം രണ്ടെണ്ണം. അതിപ്പോൾ സാമ്പിൾ വന്നതിന് ഞാൻ ചേച്ചിമാർക്ക് ആദ്യം തന്നെ കാണിക്കണം പറഞ്ഞിട്ട് കാണിക്കാം. അടുത്തൊരു colour ash with maroon, body full maroon വരും. ബോഡി ഫുൾ മെറൂൺ വരും. മുന്താണിക്ക് ഒരു hash colour, hash with ഗ്രീനായിട്ട് ചേർന്ന് വരുന്ന ഒരു കളറാണ് അത് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുള്ള പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, ബുക്ക് ചെയ്യുക. അടുത്തത് ഒരു ബോർഡർ, കസവിൻ്റെ ബോർഡർ വരുന്ന ഒരു ഐറ്റമാണ്. ഇതും നല്ലൊരു പുതിയ മോഡലാണ്. അതിൻ്റെ മുന്താണി സീക്വൻസ് വർക്ക് ടച്ച് ചെയ്തിട്ടുണ്ട്, അതിൽ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബോഡി ഫുൾ എംബോസ് വർക്കും ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ കാണിച്ചു തരാം, ബോഡി പാർട്സ് ഞാൻ കാണിച്ചു തരാം. ഇത് ബോഡി നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാം, ചെറിയ ഒരു ത്രെഡ് വർക്ക് ചെക്ക് പോലെ, രണ്ട് ടൈപ്പ് ചെക്ക് പോലെ. ഇതൊരു ചെക്കാണ്, ഇതിനുള്ളിൽ ഡോട്ട്സും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വീവിങ്ങിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ബോഡി ഫുൾ ഇതാണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ കയ്യിലേക്ക് ആ കസവിൻ്റെ ബോർഡർ തന്നെ വരും. കട്ടി. ഇത് ലാവൻഡർ കളറാണ്. മാക്സിമം ഏറ്റവും ഫാസ്റ്റ് മൂവിങ്ങിലൊരു കളറും കൂടിയാണ് ചേച്ചിമാരെ.
ഞാൻ കയ്യോട് മടക്കി എടുത്ത് വെക്കാണ്, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് മടക്കാൻ. അതിൻ്റെ കളർ ചേഞ്ചിലാണ്. Wine colour, pastel colour, pink colour, ഇതെല്ലാം പേസ്റ്റൽ കളർ കൂടുതൽ വരുന്നുണ്ട് കേട്ടോ ചേച്ചിമാരെ. 5 കളർ നമുക്ക് റെഡിയിൽ അവൈലബിൾ ഉണ്ട്. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം. ഹോൾസെയിൽ പ്രൈസ് 1000 1000 to 1050 ആ റേഞ്ചിൽ വരുന്ന ഒരു സാരിയാണിത്. അടുത്തത് ബ്ലാക്ക്. റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് 1361, ഹോൾസെയിൽ പ്രൈസ് ആകുമ്പോൾ 1000 to 1100 ആ റേഞ്ചിൽ വരുന്ന സാരിയാണ്. ഫുൾ ത്രെഡ് ആൻഡ് വർക്കിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഒരു ടെമ്പിൾ ഡിസൈൻ പോലെയും കാണിക്കാം, ബോക്സ് ഡിസൈൻ ചെക്ക് ഡിസൈനിൽ പോലെയും മുന്താണിക്ക് വരുന്നുണ്ട്. മുന്താണിക്ക് മാത്രമല്ല ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ആ ഡിസൈൻ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ളായിട്ട് ബോഡി ഫുള്ളായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ബ്ലാക്ക്, പ്ലെയിൻ ബ്ലാക്കിൽ വരും. ബ്ലാക്കൊക്കെ ഫാസ്റ്റ് മൂവിങ് ആണ്. ബ്ലാക്ക് കളർ ഇല്ലാത്ത ചേച്ചിമാരാണെങ്കിൽ ബ്ലാക്കൊക്കെ ആദ്യം എടുത്ത് വെച്ചോളൂ. ഇങ്ങനത്തെ ഡിസൈനുകൾ വേറെ കിട്ടില്ല. ബ്ലാക്ക് വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ എടുത്ത് വെച്ചോളൂ. അത് മടക്കാൻ പോയി, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചു. അതിൻ്റെ ഒരു കളറും കൂടി നമുക്ക് അവൈലബിൾ, റെഡിയിൽ അവൈലബിൾ ഉണ്ട്. ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്, സെയിം ഡിസൈനിൽ. അടുത്തത് പുതിയൊരു മോഡൽ ടെമ്പിൾ ഡിസൈൻ വർക്ക് വരുന്നത്. കളറുകൾ നമുക്ക് ഗോൾഡൻ ഷെയ്ഡ് നോക്കാം. ഏറ്റവും ട്രെൻഡിങ് ഇപ്പോൾ ഈ കളറാണ്, മഞ്ഞ, മാമ്പഴം മഞ്ഞയാണ് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതന്നെ കാണിക്കാം. നല്ലൊരു കളറാണ് കേട്ടോ ചേച്ചിമാരെ. മുന്താണിക്ക് ടെമ്പിൾ ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ടും ടെമ്പിൾ ബോർഡർ നിങ്ങൾക്കുണ്ട്. ബോഡി ഫുൾ വരുന്നുണ്ട്. ഇതാണ് വരിക. ബോഡി ഫുൾ ചെക്ക് ബോർഡർ ആണെങ്കിൽ നിങ്ങൾക്ക് ത്രെഡിൽ തന്നെയാണ്, കസവല്ല, ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെക്കിൽ തന്നെ ത്രെഡ് വർക്കിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. സെൻറ്റർ, സാരിയുടെ സെൻറ്റർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതേപോലെ റിച്ച് ആയിട്ടുണ്ടാവും. നോക്കിയോക്കെ, ഇത് സാരിയുടെ സെൻറ്ററായിട്ട് പോണതാണ് നൂലിൽ തന്നെ. ബ്ലൗസ് കോമൺ അതേപോലെ പ്ലെയിൻ. ടസറിലെല്ലാം നമുക്ക് പ്ലെയിൻ തന്നെയായിരിക്കും ബ്ലൗസ് വരുന്നത്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കളറുകൾ ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ഓപ്പൺ ചെയ്തത് ബ്ലാക്ക്, ബ്ലൂ, ബ്ലാക്ക് ഉണ്ട്, ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്, റാണി പിങ്ക്. നല്ല കളറാണ് അതൊക്കെ, നല്ല ഫാസ്റ്റ് മൂവിങ് ഉള്ള ഒരു കളറും കൂടിയാണ് അതൊക്കെ. ഇതിൽ നമുക്ക് 4-5 കളർ നമുക്ക് ഇതിൽ റെഡിയിലുണ്ട്. ഇനി അടുത്തത് പറയുകയാണെങ്കിൽ കോപ്പർ വർക്കിൽ നമുക്കൊന്ന് കാണിക്കാം. ഫുൾ കോപ്പർ വർക്ക് നമ്മൾ കാണിച്ചിട്ടില്ല ഇതുവരെ. പുട്ടാസ് അടക്കം കോപ്പർ വർക്ക്. ഇത് വീവിങ്ങിൽ തന്നെ നെയ്തെടുക്കുന്ന ഒരു പുട്ടാസാണ്, അല്ലാണ്ട് എംബ്രോയിഡറി അങ്ങനത്തെ ഒരു ഐറ്റംസ് ഒന്നുമല്ല. അതാണ് കോൺട്രാസ്റ്റ് ആയിട്ടും കൂടി വരണം. മുന്താണി വന്നിട്ട് ഒരു കളറും ബോഡി ഒരു കളറായിട്ട് വരുന്നതാണ്. ഇതിൽ മുന്താണി ഏത് കളർ വരണോ അതായിരിക്കും ബ്ലൗസിലേക്കും വരുന്നത് കേട്ടോ ചേച്ചിമാരെ. ബ്ലൗസിൻ്റെ അതേ കളറിൽ തന്നെ വരുള്ളൂ. ബോഡി ഫുള്ള് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പുട്ട കസവിൽ, കോപ്പർ കസവിൽ പുട്ടാസാണ്. ചെറിയ ചെറിയ പുട്ടാസ് തൊട്ടടുത്തടുത്ത് തന്നെ ആയിരിക്കും പോകും. സാരി ഫുള്ളായിട്ട് റണ്ണിങ് ആയിട്ട് പോകും. ബോഡി നോക്കിക്കോളും, ബോഡി ഫുള്ള് നിങ്ങൾക്ക് തന്നെ വരുള്ളൂ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, അതും കൂടി പറയാം. അപ്പോൾ ചേച്ചിമാർ ചെയ്യേണ്ട ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല കമൻറ്റുകൾ ചെയ്താൽ അടുത്തടുത്ത കസ്റ്റമർ എടുക്കാൻ അവർക്കൊരു യൂസ്ഫുൾ ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. പിന്നെ എനിക്കും ഒരു എനർജി ആയിരിക്കും, അതിനും പ്രത്യേകം അതാണ്. 1320 ഡിസ്കൗണ്ട് കഴിഞ്ഞ് നോക്കുമ്പോൾ 1000 ടു 1050-ന്റെ ഉള്ളിൽ വരുന്ന സാരി. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം. ബ്ലൂ വിത്ത് നമ്മൾ മുന്നേ കണ്ട ഒരേ മുന്താണിക്കെല്ലാം സെയിം ഒരേ കളറാണ് വരുന്നത്. നോക്കി, മുന്താണിക്ക് എല്ലാം ഒരേ കളർ, ബോഡിക്ക് മാത്രമേ കളർ ചേഞ്ച് ആവുന്നുള്ളൂ. ഇത് നമുക്ക് നോക്കിയാൽ അറിയാം. ലാവൻഡർ കളർ, നല്ല ഫാസ്റ്റ് മൂവബിൾ കളറ്, ഹാഷ്, ഒരു കാപ്പിപ്പൊടി കളർ പോലെ വരുന്നതാണ്. ഇനി അടുത്തത് അതേപോലെ സെമി ടസറിൽ വേറൊരു പുതിയൊരു കളക്ഷൻ കാണാം. കോപ്പർ വർക്കിൽ തന്നെയാണ്. അതിൽ കോപ്പർ വർക്ക് ഉണ്ട്, ഒരു ലൈൻസും കൂടി നമ്മൾ എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ബ്ലാക്ക് ഓപ്പൺ ചെയ്തു, ഓപ്പൺ ചെയ്യാത്ത ഒരു കളർ നമുക്ക് ഓപ്പൺ ചെയ്യാം. സാരിയിൽ മുന്താണിക്ക് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്.
മുന്താണി full sequence work, blouse plain. പിന്നെ പറയേണ്ട പ്ലെയിൻ അല്ല, ചെറിയൊരു ലൈൻസ് പോലെയും കൂടി കൊടുത്തിട്ടുണ്ട്. ബോഡിക്ക് എങ്ങനെ വരുന്ന അതേ സാരി റണ്ണിങ്ങിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട് ബ്ലൗസ്. ഇതിൻ്റെ ബോഡിക്ക് വരുമ്പോൾ ചെറിയൊരു ബോക്സ് ഡിസൈനിൽ കോപ്പറിൽ ഡിസൈൻ പുട്ടാസ്. അതേപോലെ സാരിയിൽ തന്നെ വീവിങ്ങിൽ തന്നെ വരുന്ന ചെറിയ ചെറിയ തൊട്ടടുത്തുള്ള ലൈൻസാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഈ ലൈൻസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് ലൈൻസ് ആണല്ലോ. കേരള സാരി ആയാലും ഏതിലായാലും ട്രെൻഡിങ് തന്നെയാണ്. അതേപോലെ പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത് ചേച്ചിമാരെ, അടുത്ത വിഷുവാണ് വരാൻ പോണത്. കേരള സാരികളാണെങ്കിലും സെറ്റ് മുണ്ടാണെങ്കിലും നമ്മളിപ്പോൾ റെഡി സ്റ്റോക്കുകൾ എല്ലാ ഐറ്റംസും ഉണ്ട്. സെറ്റ് സാരി കൃഷ്ണൻ്റെ മ്യൂറലും സിംഗിൾ കളറും ഡബിൾ കളറും, പിന്നെ വിഷു വരാൻ പോണത് കണിക്കൊന്ന, 3-4 വെറൈറ്റീസ് കണിക്കൊന്ന റെഡിയായിട്ടുണ്ട്. അപ്പോൾ വിഷുവിന് എന്ത് ആവശ്യം വന്നാലും അരുൺ ടെക്സിനെ മറക്കരുത്. എല്ലാത്തിനും അരുൺ ടെക്സ് എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഏത് ഐറ്റം ആണെങ്കിലും അരുൺ ടെക്സിൽ ഉണ്ട്. അതിൻ്റെ colour dark green, bottle green അല്ല ബ്ലാക്ക് ആണത്, ബോട്ടിൽ ഗ്രീൻ അല്ല ബ്ലാക്ക്, ബ്ലൂ, ഡാർക്ക് ബ്ലൂ. ഇത് റേറ്റ് പറഞ്ഞു നമ്മൾ ഇല്ലല്ലോ, 1370. ഹോൾസെയിൽ മാനുഫാക്ചറിങ് റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് 1000 to 1100 ആ റേഞ്ചിൽ സാധനം കയ്യിൽ കിട്ടും. താഴെ കാണുന്ന നമ്പറായിട്ട് മാത്രം ബന്ധപ്പെട്ടാൽ മാത്രം മതി ചേച്ചിമാർ. 2-3 നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഇതിൽ 5 കളർ നമുക്ക് റെഡിയിൽ അവൈലബിൾ ഉണ്ട്. താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെട്ടാൽ മതി മേടിക്കണമെങ്കിൽ. അടുത്തത് വേറൊരു പുതിയൊരു കളറ്, ഹാഷ് കളർ ഓപ്പൺ ആക്കാം. ഗോൾഡൻ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കുറേ. ഇത് പുതിയ വെറൈറ്റി ആയിട്ടാണ് ചേച്ചി, പുതിയ ഒരു വെറൈറ്റിയാണത്. നോക്കി നോക്ക്, ഓ സൂപ്പർ ഡിസൈൻ. മുന്താണെങ്കിൽ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് ഇതിൽ. എല്ലാത്തിനും കുറച്ച് നോക്കുമ്പോൾ നമുക്ക് ലൈൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൽ കറക്റ്റായിട്ട് ഒരു ബോക്സ് ഡിസൈൻ പോലെയൊക്കെ ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ബോഡി ഞാൻ പാർട്സ് ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം. ഇതാ ബോർഡർ വരുന്നുണ്ട്. ബോർഡർ അതേപോലെ ചെറിയ ബോക്സ് ഡിസൈൻ. ബോഡിക്ക് നോക്കുമ്പോൾ വലിയൊരു ബോക്സ് ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് കോമൺ ആയിട്ട് അതിൻ്റെ പ്ലെയിൻ തന്നെയായിരിക്കും ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ ഒരു കളറും കൂടി അവൈലബിൾ ഉണ്ട്, ഒരു ഗോൾഡൻ ഷെയ്ഡ് യെല്ലോ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, 1468. മാനുഫാക്ചറിങ് ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ 1100 to 1200 റേഞ്ചിൽ വരും. ഓക്കെ, നമ്മൾ ഇന്ന് ഒരുപാട് കളക്ഷൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചേച്ചിമാർക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട സാരികൾ കുറേ ഉണ്ടാവും. താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക, ഓൺലൈനായിട്ട് നിങ്ങൾക്ക് മേടിക്കാം. അതേപോലെ കുത്താമ്പുള്ളിക്ക് ഡയറക്റ്റ് വരുന്ന കസ്റ്റമർ ആണെങ്കിൽ അരുൺ ടെക്സ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കരുത് ആരും. അപ്പോൾ പിന്നെ ആദ്യം ഞാൻ പറഞ്ഞപ്പോൾ തുടക്കത്തിലേ പറഞ്ഞു, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താണ് നമുക്കൊരു ഹാപ്പി അടുത്തടുത്ത വീഡിയോ ചെയ്യാൻ പറ്റും. അടുത്തൊരു എപ്പിസോഡ് വരുന്നുണ്ട്, ഇതിനേക്കാളും മഴവിൽ പോലെ കളറുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയ ചെറിയ ഫോൾഡിങ് ആയിട്ട് ചെയ്ത് സെറ്റാക്കി വരുന്നുണ്ട് കളറുകൾ. സാരി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. മടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ അതിന്റെ പുതിയ വീഡിയോസായിട്ട് നിങ്ങൾക്ക് ആക്കി തരാം. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറി താഴെ കാണുന്ന വീഡിയോസൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി അത് നമ്മുടെ ക്വാളിറ്റിയും നമ്മുടെ സാരികളെക്കുറിച്ച് എല്ലാം അറിയാം. അരുൺ ടെക്സിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാം അറിയാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.